കൽപകഞ്ചേരി ചന്തയിൽ ഒട്ടകം എത്തിയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാട്ടോ. അപ്പോൾ ആറ് ഒട്ടകങ്ങളാണ് ഇന്ന് ഈ ചന്തയിൽ എത്തിയിട്ടുള്ളത്. ഇത് ഇവിടെ എന്തിനെ കൊടുന്നിക്കണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. ആറ് ഒട്ടകങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഫാമിലി സഹിതം പർച്ചേസ് ചെയ്യാൻ വരാൻ പറ്റിയ നല്ലൊരു ചന്തയാണ്. എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് നാല് മണിക്ക് തുടങ്ങും ചന്ത. നാല് മണി മുതൽ വൈകിട്ട് എട്ട് ഒമ്പത് പത്ത് മണി വരെ ഈ ചന്ത ഉണ്ടാവും. ഇവിടെ എല്ലാവിധ സാധനങ്ങളും വാങ്ങാൻ കിട്ടും കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ മട്ടന് അറുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ.
നിങ്ങൾ ലൈവായിട്ട് ഇങ്ങനെ കാണണമെങ്കിൽ പോയിക്കോളിട്ടാ.
ആ ഇപ്പൊ നമുക്ക് ഈ വിലക്ക് ഇപ്പോൾ ഈ അറുന്നൂറ്റി അമ്പത് റുപ്യക്കാണ് നമ്മൾ ഇറച്ചി കൊടുക്കുന്നത്, ലാടിറച്ചി.
അതെ,
ആ ഈ വിലക്ക് ഇപ്പോൾ എവിടെ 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 എവിടെയും കിട്ടൂല.
എവിടെയും കിട്ടൂല, എവിടെയും കിട്ടൂല.
ആ ഇത് ഇവിടെ കൽപകഞ്ചേരി ചന്തയിൽ തന്നെ വരണം.
ഇവിടെ കൽപകഞ്ചേരി ചന്തയിൽ മാത്രം.
ആ നല്ല ഫ്രഷ് ഇറച്ചി കൊടുക്കാം അല്ലേ? ആ കയ്യും കയ്യും കാലും ഇരുന്നൂറ് എല്ലാം ഉണ്ട് നമ്മളടുത്ത് അല്ലേ?
കയ്യും കാലും ഇരുന്നൂറ് റുപ്യ, ഒരാട്ടിന്റെ കയ്യും കാലും ഇരുന്നൂറ്.
ആ കൽപ്പകഞ്ചേരി ഈ ചന്ത എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചന്ത കേട്ടോ. പണ്ടൊക്കെ വെറ്റിലകളായിരുന്നു ഇവിടെ കൂടുതലായിട്ട് കൊണ്ടുവന്നിരുന്നത്. ഇപ്പോൾ വെറ്റില കർഷകർ കുറഞ്ഞത് കൊണ്ട് തന്നെ വെറ്റിലകൾ കുറവാണ്. എന്നാലും ഇപ്പോഴും വെറ്റില കച്ചവടങ്ങൾ തകൃതിയായിട്ട് നടക്കുന്ന ഒരു ചന്തയാണ് കൽപകഞ്ചേരി ചന്ത. മീനൊക്കെ ഒരുപാടുണ്ട്. മീൻ വെജിറ്റബിളൊക്കെ ഇഷ്ടം പോലെ വില കുറവിൽ എല്ലാ വെജിറ്റബിള്, അതുപോലെ ഡ്രൈ ഉണക്കമീൻ ഉണക്കമീൻ അതുപോലെ എല്ലാവിധ ചട്ടി സാധനങ്ങൾ, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ട കളിക്കോപ്പുകൾ, കത്തികൾ, എല്ലാവിധ സാധനം കിട്ടുന്ന അടിപൊളി ഒരു ചന്തയാണ് ഈ കൽപകഞ്ചേരി ചന്ത. ഇതുപോലെയുള്ള ചന്തകളാണ് ഓരോ നാടിനും വേണ്ടത്. ഇത് കാണട്ടെ, സാധനം കാണട്ടെ. ഏയ് കണ്ടോളി.
കണ്ടോളി,
രണ്ട് ഏ രണ്ടിലുണ്ടാവൂലേ?
രണ്ടിലായി അത്തേക്കും രണ്ടിലുണ്ടോ രണ്ടിലുണ്ടോ?
ഏ
അയ്യോ പോയി. ഇത് അതിനുള്ളിൽ വളഞ്ഞിരിക്കുമ്പോ ജീവൻ പോവില്ല. അതിപ്പോ അതിന് ജീവൻ അത് കഴിക്കുമ്പോ ജീവൻ പോവും.
ജീവൻ കളഞ്ഞു കണ്ടല്ലോ ഇപ്പൊ തിന്നുക.
ആ അങ്ങനെ അങ്ങനെ തന്നെ നിന്നോളൂ, അങ്ങനെ തന്നെ ജീവൻ തുടക്കാൻ ആരും നിന്നോളൂ, ആരും നിന്നോളൂ.
ജീവ ജീവനത്തോടെ തിന്നൂലല്ലോ. ഏ
രണ്ടെണ്ണം ഇതും ഇതിൻ്റെ അപ്പുറത്തുള്ളതാണ്. അത് തൂക്കണോ
തിന്നണോ? അത് തിന്നണോ? വലുത്.
എന്താണ് തിന്നണോ?
ആ
അമ്പത് ആ കാട നിന്ന മേനിയാണ് ഒരു ഒരു കണ്ണം നിന്ന ഒരു കഷ്ണം നിന്നില്ല.
ഒരു കണ്ണം തിന്നണ്ടേ?
ആ അത്രയും ആരോഗ്യമുള്ള സാധനമാണ്. ഞാൻ കട്ടൻ ചായ മീൻ പൊരിച്ചു നല്ല വയറടിച്ചിരുന്നു നിന്നു.
ആ ആ അതാണ് നമ്മളെ ആരോഗ്യത്തിന്റെ രഹസ്യം അല്ലേ?
ആ ആ എഴുപത്തൊന്ന് വയസ്സായി. എൻ്റെ പ്രായമുള്ളവർ ആരാ വള്ളത്തിൽ പോയി മീൻ പിടിച്ച?
ആ നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ആ ഞാനതവനാടേ.
ആദനാടാ.
ആ
വലുതുണ്ടല്ലോ. എന്തെല്ലാക്കാ വലുത്?
കിലോ അഞ്ഞൂറ്
കിലോ അഞ്ചൂറ് വലുതാ. ആ പൊടി ഉണ്ടാവും. നല്ല ഉസാറാവുന്നറിയാം.
തിന്നാണെങ്കിൽ അല്ല കൊണ്ട് തിന്നണ്ടേ, അത് പടുവാണ്.
തിന്നണങ്ങ ഇത് ഉണ്ടാവുന്ന അല്ലേ?
ഏ വരുന്നതാ.
ഇത് ആ ജീവണ്ടല്ലോ.
കണ്ണ് അത്ര പെട്ടെന്ന് ചാവൂല.
അതൊന്നും ചാവില്ല.
ഇല്ലല്ല. അത് അത് തുറന്നാ അത് തുറന്നാ പോട്ടെ.
വെള്ളം കിട്ടാതെ വെള്ളം കിട്ടാതെ കഴിഞ്ഞ് ചാവും.
ഏ
വെള്ളം കിട്ടാതെ ആവുമ്പോൾ ചാവും. അയിലക്കാട്ടിൽ നിന്ന് ഇവിടെ എത്തണ്ടേ?
വലുതല്ലേ? അത് എത്ര ഇല്ലാണ്ടാവും വരുന്നേ?
ആ അത് രണ്ട് കിലോ ഉണ്ടാവും.
ഏ രണ്ടില്ലാണ്ടാവും അല്ലേ?
രണ്ട് കിലോ ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും. എന്താ വില? അഞ്ഞൂറ് റുപ്യ കിലോ. ഞാൻ ഇവിടെ നിന്നുണ്ടാവും കുട്ടി കുട്ടികളെ തനിക്കാ. പിന്നെ ഇവിടെ ആഴ്ച കാഴ്ച കൂടി ഉണ്ടാവും.
എന്നാ
ആ ഇവിടെ ഒരു എല്ലാവർക്കൊക്കെ അറിയാം തന്നെ. ആ രണ്ട് കണ്ണനും ആ ഒരു കടു ആ രണ്ട് കണ്ണിനും ഒരു
ഇത് കടുവാണ്.
ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്നോട് അറുന്നൂറൊക്കെ പറയും, നാനൂറ്റമ്പതൊക്കെ.
ജീവുണ്ട് ജീവുണ്ട്.
കണ്ടല്ലോ.
ഇത് ഒരു കിലോത്തിന് മേലെ നോക്കിയൊന്നൊരു കാര്യമില്ല.
ഏയ് നോക്കില്ല.
അതൊന്നുമില്ല.
അത് കടുവാണ്.
അത് ആ കടുവാണ്. അത് കടു കാക്കയാണ്.
ഇത് എത്ര ഇല്ലാണ്ടാവും?
ഇത് ഒന്നേ മുക്കാൽ കിലോ ഉണ്ടോ?
ആ കണക്ക് നോക്കൊന്നുമില്ല. നീ ചെറുതൊക്കെ കഴിഞ്ഞാ?
ഏ ചെറുതൊക്കെ കഴിഞ്ഞു.
ചെറുതൊക്കെ കഴിഞ്ഞാ? അനക്ക് വേണോ? ഏ ഏ എവിടെ?
അവിടെ ഉണ്ട്.
ഇനി സാധനം കിട്ടൂല.
ഇല്ല, അത് വളർന്ന് പൊട്ടിയെടുക്കേണ്ട പാട് എനിക്കറിയുള്ളൂ.
ആ
അല്ലല്ല അല്ലല്ല, ഞാൻ എൻ്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കണ്ട. പൊള്ളേറുള്ള പരിപാടി എനിക്ക് വേണ്ട. മാണിക്ക് കൊണ്ടുപോയാൽ മതിയാ, പൊള്ളേറുള്ള പരിപാടി മതിയാ. ഏ ആ ഏ
പാലട പായസം ഉണ്ട് നമ്മളെ കാക്കാൻ്റെ അടുത്ത്. മറ്റേതുണ്ട് ചീര സ്പെഷ്യൽ അല്ലേ?
ചീര ചീര
ഏ ഇത് ഏതൊക്കെയാണ്?
അത് പൊന്നാങ്കണ്ണി, മാങ്ങഞ്ചി, വായക്കന്ന്,
പൊന്നാങ്കണ്ണി ഉണ്ട്, മാങ്ങഞ്ചി ഉണ്ട്, വായക്കന്നുണ്ട്, നാടൻ കോഴി ഉണ്ട്, പുള്ളിക്കോഴി അല്ലേ? കോഴി എന്തല്ല അഞ്ഞൂറാ? പുള്ളിക്കോഴി അഞ്ഞൂറ് തന്നെ. മോര്, വായക്ക, നാടൻ വായക്ക അല്ലേ? കോഴികള് പലതരം അച്ചാറുകളുണ്ട് കേട്ടോ. തകൃതി കച്ചവടമാണ്. പുള വാങ്ങിയാ? നോക്കുക വില കുറവാ.
ആ വില കുറവാണ്.
നല്ല നാ പുള.
പോത്തകള്
പപ്പടം പപ്പടം നാടൻ പപ്പടം, നാടൻ നാടൻ നാടൻ. ആ ഇതെന്താ? അമ്പത് രൂപ അല്ലേ? മോരും വെള്ളം, പൊരിക്കടികള്.
മായമില്ല മന്ത്രമില്ല.
കോഴിമുട്ട,
പോലെ പൊളഞ്ഞു പോരുന്നതിന് മുഖക്കുരുവിന്റെ കലകളക്ക്.
ചട്ടി ചട്ടി പലതരം ചട്ടികൾ. ഒരു സംഭവം കേട്ടോ കൽപകഞ്ചേരി ചന്ത അല്ലേ? ഏ ഭയങ്കര സംഭവം അല്ലേ? എന്താ എന്തുപോലെ ആളുകളാ. ഏ അത് നോക്കിയേ, സാധനമുണ്ട് സാധനമുണ്ട്, ആളുകളുണ്ട്, ഫുള്ള് ഫാമിലിയാണ് വന്നിട്ടുള്ളത്. തകൃതി കച്ചവടങ്ങളാണ് നടക്കുന്നത് കണ്ടോ?
അമ്പത് അമ്പത് നൂറ് നൂറ്റി മുപ്പത് കേട്ടാ, നൂറ്റി മുപ്പത്.
തകൃതി കച്ചവടം അല്ലേ? വെജിറ്റബിൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ. എന്താ തരോ സാധനം വാങ്ങിയാ?
എന്ത് അല്ലേ? ഏ എന്തൊക്കെയുണ്ട്?
ഏ സാധനം വാങ്ങിയാ?
ഏ, ഇത് ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ആ വീഡിയോ എടുക്കല്ലേ, കുഴപ്പമില്ലല്ലോ.
ഏ ഇല്ല, ഞാൻ ട്രിപ്പ് ആയിട്ട് വന്നാണ്.
എടാ കുട്ടികളെ കൊടുത്തിട്ടില്ല? ട്രിപ്പ് എന്നാ?
ആ, ഞാൻ നമ്മളവിടുന്ന് പോക്കരാജിനെ ചെന്നാണ്.
ആ ശരി. ആ ആ നല്ല ആളുണ്ടല്ലേ?
ഏ ആളുണ്ട്, നല്ല ആളുണ്ട്.
നല്ല ആളുണ്ടല്ലേ? ഏ ഒരു പൂരപ്പറമ്പ് പോലെ ഉണ്ടല്ലേ?
ആ,
ആ.
ഇങ്ങനെ.